ഒന്നാം പഞ്ചവത്സര പദ്ധതി നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നേ കേട്ടോ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ധാരാളം ചോദ്യങ്ങളുള്ളൊരു പോർഷനാണ്. പക്ഷേ ഭയങ്കര ഈസിയായിട്ട് നമുക്കിത് പഠിച്ചെടുക്കാൻ പറ്റും. മനസ്സിലായ? കൂടെ ഈ പഠിപ്പിനെയൊക്കെ ശ്രദ്ധിച്ചിരുന്നാൽ മതി. ഒരു തവണ കേട്ടിരുന്നാൽ പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഈ പഞ്ചവത്സര പദ്ധതികളൊക്കെ വളരെ സിമ്പിളാണ്. ഓക്കെ, അപ്പം നന്നായി പഠിച്ചെടുക്കുക. പിന്നെ നമുക്ക് L D C, L G S, L P U P online ബാച്ചുകളുണ്ട്. Join ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് നേരെ എന്ത് ചെയ്യാം, ക്ലാസ്സിലേക്ക് പോകാം. നമ്മളപ്പം ഒന്നാം പഞ്ചവത്സര പദ്ധതി പഠിച്ചതൊക്കെ ഓർമ്മയുണ്ടായിരുന്നല്ലോ? ഓർമ്മയുണ്ട്. ഓക്കെ, നിങ്ങളിത് ഇപ്പം നമ്മളിപ്പോൾ ഒന്നാം പഞ്ചവത്സര പദ്ധതി പഠിച്ചിട്ട് ഇപ്പം നമ്മൾ രണ്ട് രണ്ടാം പഞ്ചവത്സര പദ്ധതി നമ്മളിന്ന് പഠിക്കാൻ പോവുകയാണ്. മനസ്സിലായോ? രണ്ട് മൂന്ന് നമ്മളിന്ന് പഠിക്കും. അത് രണ്ട് പഠിച്ച് കംപ്ലീറ്റ് ആയിട്ട് കുഴഞ്ഞു പോണ സാധനമാണെങ്കിൽ മൂന്നൊന്നും പഠിക്കത്തില്ല, രണ്ട് മാത്രം പഠിച്ച് നമ്മൾ മതിയാക്കും. ഓക്കെ, ശരി. അപ്പം മറ്റേതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് ഓർമ്മിച്ച് പോകും കേട്ടോ. ഓക്കെ, അപ്പം ഒന്നാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാന പ്രാധാന്യം നൽകിയ മേഖല എന്തൊക്കെയായിരുന്നു?
കൃഷി, ജലസേചനം,
കൃഷി, ജലസേചനം, വൈദ്യുതീകരണം, ഗതാഗതമുണ്ട് ഗതാഗതമുണ്ട് പിന്നെ വിലസ്ഥിരതയുണ്ട്. പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ. ഓക്കെ, കൃഷി, ജലസേചനം, വൈദ്യുതീകരണം, ഗതാഗത, വിലസ്ഥിരത, ഇതൊക്കെ ഉണ്ടാകുന്ന ഉണ്ടായിരുന്ന കാര്യങ്ങളാണ്.
ജലസേചനം, വൈദ്യുതീകരണം, വിലസ്ഥിരത, ഗതാഗത
ഓക്കെ, ഇത് ഇപ്പോൾ രണ്ടാം പഞ്ചവത്സര പദ്ധതി പഠിക്കുന്ന സമയത്ത് വ്യവസായവൽക്കരണം, ഗതാഗത വികസനം, ഗതാഗതം ഇവിടെ വരുന്നുണ്ട്, ഗതാഗത വികസനം.
ഗതാഗത വികസ ഗതാഗത വികസനം ഗതാഗത വികസനം രണ്ടാം
അപ്പോൾ വ്യവസായവൽക്കരണം, ഗതാഗത വികസനം എന്നിവയ്ക്കാണ് എന്ത് ചെയ്തത്, കൂടുതൽ പ്രാധാന്യം നൽകിയത് കേട്ടോ. ഓക്കെ, വർഷം നമുക്കറിയാം അമ്പത്താറ് അറുപത്തൊന്ന്, അമ്പത്താറ് അറുപത്തൊന്ന്, മറ്റേ അറുപത്തൊന്ന് അല്ല, മറ്റേ അമ്പത്തൊന്ന് അമ്പത്താറും ഇത് അമ്പത്താറ് അറുപത്തൊന്ന്.
അറുപത്തൊന്ന് അറുപത്തൊന്ന് അമ്പത്താറ്.
അപ്പോൾ കിട്ടിയല്ലോ. എന്തൊക്കെയാണ് പ്രധാന വിഷയങ്ങൾ?
വ്യവസായവൽക്കരണം, ഗതാഗത വികസനം.
ആ, വ്യവസായവൽക്കരണവും ഗതാഗത വികസനവും, വ്യവസായവൽക്കരണവും ഗതാഗത വികസനവും. ഓക്കെ, ശരി. ഈ രണ്ടാം വ്യാവസായിക നയം കേട്ടോ, രണ്ടാം വ്യാവസായിക നയം പ്രഖ്യാപിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറാണ്. ആദ്യ വ്യാവസായിക നയം ഏത് വർഷമാണ്?
നാൽപ്പത്തെട്ടാ
ആ, ആദ്യത്തെ വ്യാവസായിക നയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. മനസ്സിലായ? ഇന്ത്യയിൽ ആദ്യമായി വ്യാവസായിക നയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ്. രണ്ടാം വ്യാവസായിക നയമാണ് ഏത് വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്താറ്
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. രണ്ടാം വ്യാവസായിക നയം ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്.
ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത് എന്തെന്നറിയാവോ? ആ, ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ രണ്ടാമത്തെ വ്യാവസായിക നയമാണ്. മനസ്സിലായ? അപ്പോൾ ഇന്ത്യയുടെ എന്തെന്നറിയപ്പെടുന്നത്?
സാമ്പത്തിക ഭരണഘടന.
ആ, ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത് എന്താണ് പിള്ളേരെ?
രണ്ടാം വ്യവസായ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ
രണ്ടാം വ്യാവസായിക നയം. ഏത് വർഷത്തെ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലെ രണ്ടാം വ്യാവസായിക നയമാണ് എന്തെന്നറിയപ്പെടുന്നത്?
ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന.
ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത്. പ്രീവിയസ് ചോദ്യമാണ്, ഇമ്പോർട്ടൻ്റ് ആണ്, ചോദിക്കും. ഓക്കെ, രണ്ടാം വ്യാവസായിക പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതി. മനസ്സിലായ? രണ്ടാം വ്യാവസായിക പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ പഞ്ചവത്സര പദ്ധതിയാണ് ഏത്?
രണ്ടാം വ്യവസായ
രണ്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതി.
പഞ്ചവത്സര പദ്ധതി.
ഓക്കെ, രണ്ടാം പഞ്ചവത്സര പദ്ധതി സോഷ്യലിസ്റ്റ് മാതൃകയിലാണ് നടപ്പിലാക്കിയത്. മനസ്സിലായോ? എന്താണ്?
സോഷ്യലിസ്റ്റ് മാതൃകയിൽ
സോഷ്യലിസ്റ്റ് മാതൃകയിലാണ് നടപ്പിലാക്കിയത്. എന്ത് മാതൃകയിലാണ്? സോഷ്യലിസ്റ്റ് മാതൃകയിലാണ് നടപ്പിലാക്കിയത്.
സോഷ്യലിസ്റ്റ് മാതൃക.
ഓക്കെ, ക്ലിയർ ആണല്ലോ. ശരി, അപ്പോൾ ഈ പദ്ധതി അറിയപ്പെടുന്ന പേരെന്താണ്?
ആ വ്യാവസായിക പദ്ധതി കേട്ടോ, വ്യാവസായിക പദ്ധതി എന്നും മഹലനോബിസ് മാതൃക എന്നും അറിയപ്പെടുന്ന ഏതാണ്?
രണ്ടാം പഞ്ചവത്സര
രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു കാർഷിക പദ്ധതി, അതായത് പഞ്ചവത്സര പദ്ധതി ഒന്നാം പഞ്ചവത്സര പദ്ധതി പഠിച്ചത് നമ്മൾ പഠിച്ചത് നമ്മൾ പറഞ്ഞായിരുന്നു.
കാർഷിക ഹരോഡോമ
കാർഷിക പദ്ധതി എന്നും ഹരോഡ് ഡോമർ മാതൃക എന്നറിയപ്പെടുന്നത് ഏതാണ്?
ഒന്നാം പഞ്ചവത്സര
ഒന്നാം പഞ്ചവത്സര പദ്ധതിയാണ്. അതുപോലെ തന്നെ വ്യാവസായിക പദ്ധതി എന്നും മഹലനോബിസ് മോഡൽ എന്നും അറിയപ്പെടുന്ന ഏതാണ്?
മഹലനോബിസ് രണ്ടാം പഞ്ചവത്സര
രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. മനസ്സിലായോ? എന്തൊക്കെയാ? വ്യാവസായിക പദ്ധതി എന്നും മഹലനോബിസ് മോഡൽ എന്നും അറിയപ്പെടുന്ന ഏതാണ്?
വ്യാവസായിക പദ്ധതി എന്ന്
രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്.
രണ്ടാം
ഓക്കെ, ഇനി അടുത്ത് ഉപലക്ഷ്യങ്ങൾ പഠിക്കണം. നമ്മൾ നേരത്തെ കൃഷി പറഞ്ഞിട്ട് കൃഷി ഒന്നാം പഞ്ചവത്സര പദ്ധതി കൃഷി പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞു ജലസേചനവും വൈദ്യുതീകരണവും ഗതാഗതവും വിലസ്ഥിരതയൊക്കെ ഉപലക്ഷ്യങ്ങളായിട്ടുണ്ടായിരുന്നു പഠിച്ചല്ലേ?
വൈദ്യുതീകരണം, വിലസ്ഥിരത
ഓക്കെ, ഇവിടെ നമുക്ക് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ഉപലക്ഷ്യങ്ങൾ പറഞ്ഞു തരാം. ഓക്കെ, ഒന്ന് തൊഴിലില്ലായ്മ കുറയ്ക്കുക. എന്താണ് തൊഴിലില്ലായ്മ കുറയ്ക്കുക? അവിടെ കുറേ വ്യവസായങ്ങളൊക്കെ വരുന്ന സമയത്ത് വ്യവസായമാണ് പ്രധാന ലക്ഷ്യം. അപ്പോൾ കുറേ വ്യവസായങ്ങളൊക്കെ വരുന്ന സമയത്ത് തൊഴിലില്ലായ്മ കുറയത്തില്ലേ? അപ്പോൾ തൊഴിലില്ലായ്മ കുറയ്ക്കുക. അടുത്ത് വ്യവസായം വരുന്ന സമയത്ത് ദേശീയ വരുമാനം കൂടത്തില്ലേ?
കൂടും.
അപ്പോൾ ദേശീയ വരുമാനം ഉയർത്തുക. എന്താണ് ദേശീയ വരുമാനം ഉയർത്തുക? ഓക്കെ, അപ്പോൾ തൊഴിലില്ലായ്മ കുറയ്ക്കുക, ദേശീയ വരുമാനം ഉയർത്തുക. എന്നാൽ ആ വ്യവസായം അടിസ്ഥാനപ്പെടുത്തി തന്നെ പഠിച്ചാൽ മതി. മനസ്സിലായോ? വ്യവസായം അടിസ്ഥാനപ്പെടുത്തി തന്നെ പഠിച്ചാൽ. മറ്റത് കൃഷി, കൃഷിയാകുമ്പോൾ ജലസേചനം വേണം. മനസ്സിലായില്ലേ? ജലസേചനം വെള്ളം കൊണ്ടുവരാൻ വേണ്ടി വൈദ്യുതി വേണം. മനസ്സിലായില്ലേ? അവിടുത്തെ ഗതാഗതവും വേണം. അപ്പോൾ കൃഷി, ജലസേചനം, വൈദ്യുതീകരണം, ഗതാഗതം, പിന്നെ നമ്മൾ സാധനങ്ങൾ വിൽക്കുന്ന വിലക്കല്ലേ വിലസ്ഥിരത.
വൈദ്യുതീകരണം, ഗതാഗതം, വിലസ്ഥിരത.
കണക്ഷൻ വെച്ച് പഠിക്കണം. ഉപലക്ഷ്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രധാന ലക്ഷ്യം ചോദിച്ചാൽ ഏത് പൊട്ടന്മാരും എന്ത് ചെയ്യും?
എഴുതും.
എഴുതും. ഇപ്പം നിനക്ക് എന്നാ ഞാൻ ചോദിക്കുന്നത്, ഒന്നാം പഞ്ചവത്സര ലക്ഷ്യം എന്താണ്?
അത് പൊട്ടന്മാരെഴുതാ.
അല്ല നീ പറ.
കൃഷി, വ്യവസായം
കൃഷി. രണ്ടാം പഞ്ചവത്സര പ്രധാന ലക്ഷ്യം എന്താണ്? ഞാൻ പറയാറില്ല എല്ലാവർക്കും, അതായത് എല്ലാവർക്കും പറയാൻ പറ്റുന്നതാണ് ലക്ഷ്യങ്ങൾ. പക്ഷെ ഉപലക്ഷ്യങ്ങൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് വെറുതെ പഠിച്ച് പോയിട്ട് കാര്യമില്ല. അതെന്ത് ചെയ്യണം? കണക്ട് ചെയ്ത് പഠിക്കണം. മനസ്സിലായോ? അപ്പോൾ എൻ്റെ കണക്ട് ഇതൊക്കെ ഇതൊക്കെ കോടികൾ വാങ്ങിച്ചെടുത്ത് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണല്ലേ. നിങ്ങൾക്ക് ഇതുവരെ കണക്ഷൻ ഉണ്ടാക്കാൻ തോന്നിയിട്ടുണ്ടോ ഉപലക്ഷ്യങ്ങൾക്ക്? ഇപ്പോൾ കിട്ടിയണ്ട കണക്ഷൻ കിട്ടിയണ്ട. കൃഷിയാകുമ്പോൾ ജലസേചനം വേണം.
വേണം,
ഏഹ് ജലസേചനം വേണം. ജലസേചനത്തിന് വേണമെങ്കിൽ മോട്ടറൊക്കെ പ്രവർത്തിക്കാൻ വൈദ്യുതി വേണം, വൈദ്യുതീകരണം വേണം, ആ ഗതാഗതം വേണം, പിന്നെ വിൽക്കുമ്പോൾ വില സ്ഥിരത വേണം.
വൈദ്യുതി, ഗതാഗതം വേണം. ഓക്കെ.
മനസ്സിലായ? അതുപോലെ നമ്മൾ രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ ഉപലക്ഷ്യം പറയാൻ പോവുകയാണ്. എന്താണ്?
തൊഴിലില്ലായ്മ കുറയും, കൂടും
വ്യവസായം വരുമ്പോൾ തൊഴിലില്ലായ്മ കുറയും, കുറയും, ദേശീയ വരുമാനം കൂടും, ദേശീയ വരുമാനം കൂടും. പിന്നെ അവിടെയും എന്ത് വേണം? ഗതാഗതം വേണം.
വേണം.
വ്യവസായത്തിന് എന്ത് വേണം? ഗതാഗതം.
ഗതാഗതം,
അപ്പോൾ ഗതാഗത പുരോഗതി. എന്താണ് ഗതാഗത പുരോഗതി?
ഗതാഗത പുരോഗതി,
ഓക്കെ, നമ്മൾ ഈ വ്യവസായമൊക്കെ ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ട് എന്തിനു വേണ്ടിയിട്ടെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ സമ്പദ് വ്യവസ്ഥയെ, ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ എന്താണ്? മിശ്ര സമ്പദ് വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുക. ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ നമുക്കറിയാമല്ലോ.
സമ്പദ് വ്യവസ്ഥ.
ഓ കണ്ണൊക്കെ ചെത്തിരിക്കുന്നു, ജോലിട്ടിൻ്റെ അഹങ്കാരമാണേ. ഓക്കെ, മിശ്ര സമ്പദ് വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുക. എന്താണ്? മിശ്ര സമ്പദ് വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുക. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഉപലക്ഷ്യങ്ങളൊന്ന് പറഞ്ഞു നോക്കിയേ.
തൊഴിലില്ലായ്മ കുറയ്ക്കണം, ദേശീയ വരുമാനം ഉയർത്തുക, ഗതാഗതം, മിശ്ര സമ്പദ് വ്യവസ്ഥ
തൊഴിലില്ലായ്മ കുറയ്ക്കുക, ദേശീയ വരുമാനം ഉയർത്തുക, ഗതാഗത പുരോഗതി, മിശ്ര സമ്പദ് വ്യവസ്ഥയെ പ്രോത്സാഹിപ്പിക്കുക. അങ്ങനെ കണക്ട് ചെയ്ത് പഠിച്ചപ്പോൾ ഈസി ആയിട്ട് പഠിച്ചില്ലേ നമ്മൾ? സിമ്പിൾ, അത്രേ ഉള്ളൂ. ഓക്കെ, ശരി. അപ്പോൾ അടുത്ത് നമ്മൾ പറഞ്ഞു ആ രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ഊന്നൽ ലഭിച്ച സമ്പദ് വ്യവസ്ഥയാണ് വ്യവസ്ഥയാണ് ഏത്? മിശ്ര സമ്പദ് വ്യവസ്ഥ.
സമ്പദ് വ്യവസ്ഥ,
നമ്മുടെ രാജ്യം ഫോളോ ചെയ്യുന്നത് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. അതായത് മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ നിന്നും സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയിൽ നിന്നും നല്ല ആശയങ്ങൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ രൂപപ്പെടുത്തിയ സമ്പദ് വ്യവസ്ഥയാണ് എന്ത്?
മിശ്ര സമ്പദ്
മിശ്ര സമ്പദ് വ്യവസ്ഥ. ആ മിശ്ര സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യ എന്ത് ചെയ്യുന്നത്? ഫോളോ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പൊ രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ഊന്നൽ ലഭിച്ച സമ്പദ് വ്യവസ്ഥ ഏത് എന്ന് കേട്ടാൽ മിശ്ര സമ്പദ് വ്യവസ്ഥ.
മിശ്ര സമ്പദ് വ്യവസ്ഥ
ഏതാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. ഓക്കെ, വയ്യാട്ട പറ്റുന്നില്ല. പിന്നെ എനിക്ക് ചൂടടിക്കുന്നില്ലല്ലോ. ഈ അത് ഈ കറുപ്പിട്ടുണ്ടോ എനിക്ക്
ഇവിടെ പഞ്ഞിട്ടാണ്.
വേണ്ട സെറ്റ് എടുത്തിട്ടിരിക്കുന്നു. ഇവനെയൊക്കെ എന്ത് ഇവനെയൊക്കെ ഏത് ഇവനൊക്കെ ഏത് ലെവൽ ബുദ്ധി ആലോചിച്ച് നോക്കിയാൽ ഈ കട്ടച്ചൂടില്. എന്നിട്ട് ഞാൻ ഇന്നലെ കറക്റ്റല്ലേ പറഞ്ഞത്?
ഏത്
ആട് ജീവിതത്തിൽ നജീബില്ലടാ ഇതുപോലെ രസമായിട്ടിരിക്കണത്. ഇന്ന് പോയില്ലേ പെരിയോനെ?
ഇന്ന് ഇന്നലെ ഓടിച്ചു കുറച്ച്.
മറ്റേ ഹക്കീമായിട്ട് കൊണ്ടുപോകാൻ അറിയാമോ? അപ്പൊ പത്തൊമ്പത്തഞ്ച് വയസ്സുള്ള അപ്പൂനെ കൊണ്ടാണ് അവൻ പോണത് പാട്ടൊക്കെ പാടി. ഉം
ഇത് തികച്ചും താഴെ എഴുതി കാണിക്കണം, മറ്റുള്ളവർ അനുകരിക്കരുത്.
എന്താണ് മറ്റേ അതിനെ ഞാൻ വേണ്ട, ആരും അനുകരിക്കരുത്. ഇത്രയും പ്രായ അപ്പൂപ്പന് വല്ല റെസ്റ്റ് കൊടുക്കേണ്ട സമയത്ത്.
ആരോഗ്യം വീട്ടിൽ വെറുതെ ഇരുന്ന അസുഖമായിരിക്കും.
ശരി, അടുത്ത ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ കോൺഗ്രസിന്റെ ആവടി സമ്മേളനത്തിൽ, ഏത് സമ്മേളനത്തിൽ?
ആവടി
ആവണി അല്ല, ആവടി, ആവടി സമ്മേളനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ കോൺഗ്രസിന്റെ ആവടി സമ്മേളനത്തിൽ അംഗീകരിച്ച സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശവും രണ്ടാം പദ്ധതിക്ക് ഉണ്ടായിരുന്നു. മനസ്സിലായ? ഓക്കെ, അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ കോൺഗ്രസ് സമ്മേളന സ്ഥലമാണ് ആവടി.
ആവടി
ഈ ആവടി സമ്മേളനത്തിൽ അംഗീകരിച്ച എന്താണ്?
സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ
സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശവും ഏത് പദ്ധതിക്കുണ്ടായിരുന്നു? രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് ഉണ്ടായിരുന്നു. മനസ്സിലായ? നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു രണ്ടാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത് ഏത് മാതൃകയിലാണ്? സോഷ്യലിസ്റ്റ് മാതൃകയിലാണ് നടപ്പിലാക്കിയത് അല്ലേ?
സോഷ്യലിസ്റ്റ്
ഓക്കെ, അപ്പൊ ഇത്രയും ക്ലിയർ അല്ലേ? പറ, അമ്പത്താറ് അറുപത്തൊന്ന്.
അറുപത്തൊന്ന് വ്യവസായവൽക്കരണം,
ഓക്കെ, എന്തൊക്കെയായിരുന്നു പ്രധാന വ്യവസായവൽക്കരണം, ഗതാഗത വികസനം. ഓക്കെ, ഇന്ത്യയുടെ സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത്
രണ്ട്
രണ്ടാം വ്യാവസായിക
രണ്ടാം വ്യാവസായിക നയം. രണ്ടാം വ്യാവസായിക നയം ഏത് വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്
അമ്പത്താറ്. ഒന്നാം വ്യാവസായിക നയം നാൽപ്പത്തെട്ട്. ഇതിൽ ഏതാണ് സാമ്പത്തിക ഭരണഘടന എന്നറിയപ്പെടുന്നത്?
രണ്ടാം
രണ്ടാം
രണ്ടാം വ്യാവസായിക നയം. ഈ രണ്ടാം വ്യാവസായിക നയത്തിൽ ഊന്നിക്കൊണ്ടാണ് നമ്മൾ ഏത് പഞ്ചവത്സര പദ്ധതിക്ക് രൂപം നൽകിയത്?
രണ്ടാം പഞ്ചവത്സര
രണ്ടാം പഞ്ചവത്സര പദ്ധതി
രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് നമ്മൾ രൂപം നൽകിയത്. ഓക്കെ, അടുത്ത രണ്ടാം പഞ്ചവത്സര പദ്ധതി ഏത് മാതൃക നടപ്പിലാ സോഷ്യലിസ്റ്റ് മാതൃക നടപ്പിലാക്കിയത്.
സോഷ്യലിസ്റ്റ് മാതൃക.
രണ്ട് പേരുണ്ട് ഇതിന്, എന്തൊക്കെയാണ്?
വ്യാവസായിക
വ്യവസായ മഹ്ലാനോബിസ്
വ്യാവസായിക പദ്ധതി എന്നും മഹലനോബിസ് മോഡൽ എന്നും. ഉപലക്ഷ്യങ്ങൾ നമ്മൾ പറഞ്ഞു, എന്തൊക്കെയാ?
തൊഴിലില്ലായ്മ കുറയ്ക്കണം,
തൊഴിൽ, ദേശീയ
തൊഴിലായ്മ കുറയ്ക്കണം,
ദേശീയ വരുമാനം ഉയർത്തണം,
വരുമാനം,
ദേശീയ വരുമാനം ഉയർത്തണം,
ഗതാഗതം
ഗതാഗത പുരോഗതി,
ഗതാഗത പുരോഗതി,
മിശ്ര സമ്പദ് വ്യവസ്ഥയിൽ
മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്ക് പ്രോത്സാഹനം,
മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്ക് ഊന്നൽ ഊന്നൽ പ്രോത്സാഹനം നൽകുക. ഓക്കെ, പിന്നെ നമ്മൾ പറഞ്ഞു രണ്ടാം പഞ്ചവത്സര പദ്ധതി ഊന്നൽ ലഭിച്ച സമ്പദ് വ്യവസ്ഥയാണ്
മിശ്ര സമ്പദ്
മിശ്ര സമ്പദ്
മിശ്ര സമ്പദ് വ്യവസ്ഥ. നമുക്ക് ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്, സ്വതന്ത്ര ഇന്ത്യ ഫോളോ ചെയ്യുന്ന സമ്പദ് വ്യവസ്ഥ ഏതാണ്? അത് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്.
മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്.
മിശ്ര സമ്പദ് വ്യവസ്ഥ നമ്മൾ എവിടെ നിന്നൊക്കെ എടുത്തിരിക്കുന്നത്?
മുതലാളി
മുതലാളിത്ത മുതലാളിത്ത U S
അമേരിക്കയുടെ മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയിൽ നിന്നും
U S S R.
S ആറിന്റെ സോഷ്യലിസ്റ്റ് സമ്പദ് നിന്ന്
U S S ആറിന്റെ സോഷ്യൽ സമ്പദ് വ്യവസ്ഥയിൽ നിന്നും നല്ല വശങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് രൂപം നൽകിയിരിക്കുന്നത്?
മിശ്ര സമ്പദ്
മിശ്ര സമ്പദ് വ്യവസ്ഥ രൂപം നൽകിയിരിക്കുന്നത്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ചില് കോൺഗ്രസിന്റെ ഏ സമ്മേളനം?
അഞ്ചിലെ ആവടി ആവടി സമ്മേളന
ആവടി സമ്മേളനത്തിൽ അംഗീകരിച്ചൊരു ആശയം സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക, സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ഉദ്ദേശവും ഏത് പദ്ധതിക്ക് ഉണ്ടായിരുന്നു?
സോഷ്യലിസ്റ്റ് രണ്ടാം
രണ്ടാം പദ്ധതിക്ക് ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അത്രയും മനസ്സിലായല്ലോ. ചില പാത്രം വായിച്ചു നോക്കിയേ സുനിൽ പോസിറ്റേ.
ഓക്കേടാ, അപ്പോൾ ആ ഒരു സമ്മേളനം മറക്കണ്ട. സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്ന സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തഞ്ച് ആവടിയാണ്. ആവടി തമിഴ്നാടാണ് കേട്ടോ, തമിഴ്നാടിലെ സമ്മേളനമാണ്. യു എൻ ദേബാറാണ്, യു എൻ ദേബാറാണ് അധ്യക്ഷൻ. യു എൻ ദേബാർ കേട്ടോ, യു എൻ ദേബാറാണ് അധ്യക്ഷൻ, യു എൻ ദേബാറാണ് അധ്യക്ഷൻ. ഓക്കെ, ശരി. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നടപ്പിലാക്കപ്പെട്ട പ്രധാന പ്രവർത്തനങ്ങൾ. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നടപ്പിലാക്കപ്പെട്ട പ്രധാന പ്രവർത്തനങ്ങളാണ് പറയേണ്ടത്.
പ്രവർത്തനം
ഓക്കെ, നിങ്ങൾ ഈ നാഷണൽ ഹൈവേ ആക്ട് കേട്ടിട്ടുണ്ടോ? National highways act, national highways act national highways act ഏത് വർഷം തൊട്ട്?
national highways
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് നാഷണൽ ഹൈവേസ് ആക്ട്.
തൊള്ളായിരത്തി അമ്പത്തി ആറ്
ഈ നാഷണൽ ഹൈവേസ് ആക്ട് നിലവിൽ വന്നത് ഏത് പദ്ധതി കാലത്താണ്?
രണ്ടാം പഞ്ചവത്സര
രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. അപ്പോൾ അമ്പത്തി ആറിലെ നാഷണൽ ഹൈവേസ് ആക്ട് അല്ലെങ്കിൽ ദേശീയപാതാ നിയമം.
നാഷണൽ ഹൈവേ
മനസ്സിലായോ? നമുക്കിങ്ങനെ ചോദിക്കും, ദേശീയപാതാ നിയമം ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ചോദിക്കും.
രണ്ടാം രണ്ടാം
ഏതാണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി. നമ്മൾ മറ്റേത് പഠിച്ച ഓർമ്മയില്ലേടാ? ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് നമ്മൾ എന്തൊക്കെ പഠിച്ചു?
മറ്റേ
ആ C D S community development scheme പഠിച്ചു, നാഷണൽ എക്സ്റ്റൻഷൻ സർവീസ് പഠിച്ചു, യു ജി സി പറഞ്ഞു, പിന്നെ നമ്മൾ എയിംസ് പറഞ്ഞു, I I ടികൾ പറഞ്ഞു.
മറ്റേ നാല്
മനസ്സിലായില്ലേ? അപ്പോൾ അതുപോലെ ഓരോന്നായിട്ട് എടുത്ത് എന്ത് ചെയ്യും? ചോദിക്കും. മനസ്സിലായ? ഓക്കെ, ശരി. അപ്പോൾ ഇവിടെ ദാ ദേശീയപാതാ നിയമം. ഏത് നിയമമാണ്? ദേശീയപാതാ നിയമം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്.
ദേശീയപാത നിയമം,
രണ്ടാമത്തെ ശ്രദ്ധിച്ച് കേട്ടോണേ, ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ ഏറ്റവും വലിയ നിയമം. മനസ്സിലായി? ഇതുവരെ ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയിട്ടുള്ള ഏറ്റവും വലിയ നിയമമാണ് ഇന്ത്യൻ കമ്പനീസ് ആക്ട്. ഏതാണ്?
Indian companies
Indian companies act. അപ്പോൾ ഇതുവരെ ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ ഏറ്റവും വലിയ നിയമമാണ് ഏത്?
Indian companies act
Indian companies act. ഈ ഇന്ത്യൻ കമ്പനീസ് ആക്ട് പാസ്സാക്കിയതും ഏത് പദ്ധതി കാലത്താണ്?
രണ്ടാം പഞ്ചവത്സര കാലത്താണ്.
രണ്ടാം പദ്ധതി കാലത്താണ്. മനസ്സിലായ? ഓക്കെ, ഇന്ത്യൻ കമ്പനീസ് ആക്ട് അത് പഠിക്കാൻ എളുപ്പമാണ്. വ്യവസായവുമായിട്ട് ബന്ധപ്പെട്ടല്ലേ കമ്പനീസ് വരുന്നത്. അപ്പം വ്യവസായം കമ്പനി. ഓക്കെ, അപ്പം രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ് എന്ത് ചെയ്തത്? കമ്പനീസ് ആക്ട് പാസ്സാക്കിയത്. ഓക്കെ, അടുത്ത് ഇന്ത്യയിൽ ആദ്യമായി ടി വി സംപ്രേഷണം, അതായത് ടി വി ആരംഭിച്ചത് ഏത് വർഷം എന്നറിയാമോ?
അമ്പത്തെട്ട്.
അമ്പത്തൊമ്പത് അമ്പത്തൊമ്പത്. അപ്പോൾ അതും ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അപ്പം മൂന്ന് പോയിന്റ് എന്ന് പറഞ്ഞേ.
National highways act ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്, companies act സംരക്ഷണം അമ്പത്തൊമ്പത്,
National highways act ആയിരത്തി അമ്പത്തി ആറ്, companies act, T V സംപ്രേഷണം, ടി വി സംപ്രേഷണം. ഓക്കെ, അടുത്ത് ഡി ആർ ഡി ഒ ഏത് വർഷമാണെന്ന് അറിയാവോ?
അറുപത്
അമ്പത്തെട്ട്. ഡി ആർ ഡി ഒ അമ്പത്തെട്ടിലാണ്, അമ്പത്തെട്ട് കേട്ടോ. Defence research and development organisation എന്നാണ് ഡി ആർ ഡിയുടെ പൂർണ്ണരൂപം. മനസ്സിലായ? എന്താണ്? Defence research and development organisation എന്നാണ് ഡി ആർ ഡിയുടെ പൂർണ്ണരൂപം. ഡി ആർ ഡി രൂപം കൊണ്ട വർഷം ഏതാണ്?
അമ്പത്തെട്ട്.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തെട്ട്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലാണ് എന്ത് രൂപം കൊണ്ടത്? D R D O രൂപം കൊണ്ടത്, ഡി ആർ ഡി ഒ രൂപം കൊണ്ടത്.
D R D O
ഓക്കെ, അപ്പോൾ ഡി ആർ ഡി ഒ അമ്പത്തെട്ട്. ഓക്കെ, അതും ഏത് പഞ്ചവത്സര പദ്ധതിയാണ്?
രണ്ടാം
രണ്ടാം പഞ്ചവത്സര പദ്ധതി. ഓക്കെ, ഇന്ത്യ സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ചതും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. മനസ്സിലായോ? സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്?
ഇന്ത്യയും പാകിസ്ഥാനും
ഇന്ത്യയും പാകിസ്ഥാനുമാണ് സിന്ധു നദീജല കരാറിൽ എന്ത് ചെയ്തത്?
ഒപ്പുവെച്ചത്.
ഒപ്പുവെച്ചത്. ആ സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്. അതും ഏത് പദ്ധതി കാലത്താണ്?
രണ്ടാം പഞ്ചവത്സര
രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. അഞ്ച് പോയിന്റ്സ് എന്ന് പറഞ്ഞേടാ.
നാഷണൽ ഹൈവേസ് ആക്ട് അമ്പത്തി
നാഷണൽ ഹൈവേസ് ആക്ട് അമ്പത്തി ആറ്,
companies act
companies act
companies act,
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലെ ടി വി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലെ ഡി ആർ ഡി ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ
ടി വി സംപ്രേഷണം, അമ്പത്തെട്ടില് D R D O, അറുപതില് സിന്ധു നദീജല കരാർ. അപ്പോൾ ഇതൊക്കെ ഏത് പദ്ധതി കാലത്താണ്?
രണ്ടാം
രണ്ടാം പദ്ധതി കാലത്താണ്. അതുപോലെ ധാരാളപ്പമുണ്ട് പ്രീവിയസ് ചോദ്യം, ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ. ആ വ്യവസായത്തിൽ പിടിച്ചോണേ, ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ ആരംഭിച്ചത് ഏത് പഞ്ചവത്സര പദ്ധതി എന്ന് പി എസ് സി ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട്. എത്രാം പദ്ധതിയിലാണ്?
രണ്ടാം.
രണ്ടാം പദ്ധതിയിലാണ്. എന്താണ് അതിൻ്റെ പേര്? ഖാദി ഗ്രാമ വികസന കമ്മീഷൻ. എന്താണ്? ഖാദി ഗ്രാമ വികസന കമ്മീഷൻ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്?
രണ്ടാം
രണ്ടാം പഞ്ചവത്സര പദ്ധതിയാണ്. ഓക്കെ, അപ്പോൾ ആറ് പോയിന്റ് അവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് സ്ഥിരമായി ചോദിക്കുന്ന ആ ഇരുമ്പുരുക്ക് ശാലകൾ. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട മൂന്ന് ഇരുമ്പുരുക്ക് ശാലകൾ സ്ഥാപിതമായത് ഏത് പദ്ധതി കാലത്താണ്? രണ്ടാം പഞ്ചവർഷ പദ്ധതി കാലത്താണ്. ഏതൊക്കെയാണത്?
ഭിലായി,
ദുർഗാപൂർ, ഫിലായ്, റൂർക്കേല. ദുർഗാപൂർ, ഫിലായ്, റൂർക്കേല.
ഭിലായി, റൂർക്കേല.
അപ്പോൾ ഇതിന് സഹായം നൽകിയ രാജ്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്, പഠിക്കുകയാണ്. പിന്നെ വേറെ ക്ലാസ്സിൽ നമ്മൾ ഇരുമ്പുരുക്ക് വ്യവസായം പഠിക്കുന്ന സമയത്ത് എന്ത് ചെയ്യും? ഡിസ്കസ് ചെയ്യും. അപ്പോൾ മൂന്ന് ഇരുമ്പുരുക്ക് നിർമ്മാണശാലകൾ ഏതൊക്കെയാണ്?
ഭിലായി,
ഫിലായ്, ഫിലായ്, റൂർക്കേല, ദുർഗാപൂർ.
ദുർഗാപൂർ,
മനസ്സിലായ? നമ്മൾ ഒന്നാം പഞ്ചവത്സര പദ്ധതിയിൽ ഒരു മൂന്നെണ്ണം പറഞ്ഞ ഓർമ്മയുണ്ടായിരുന്ന വൻകിട ജലവൈദ്യുത പദ്ധതികൾ അതേതൊക്കെ?
ഭക്രാനംഗൽ ഡാം, ദാമോദർ വാലി,
ഭക്രാനംഗൽ, ദാമോദർ വാലി, ഹിരാക്കുഡ്. ഭക്രാനംഗൽ, ദാമോദർ വാലി, ഹിരാക്കുഡ്.
ഹിരാക്കുഡ്.
മനസ്സിലായ? ഓക്കെ, ഈ മൂന്ന് പഞ്ച ഇത് മൂന്നെണ്ണം ആരംഭിച്ച് ഈ ജലസേചന പദ്ധതികൾ ആരംഭിച്ചത് ഒന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത്. ഓക്കെ, മൂന്ന് പ്രധാനപ്പെട്ട ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ ആരംഭിച്ചത് രണ്ടാം പഞ്ചവത്സര പദ്ധതി.
രണ്ടാം
വ്യവസായം, ഇരുമ്പുരുക്ക് വ്യവസായം. അപ്പൊ വ്യവസായം രണ്ടാമത്തെ അല്ലേ? വ്യവസായം രണ്ടാമത്തില്ലേ, ജലസേചനം ഒന്നാമത്തെ അല്ലേ? മനസ്സിലായി? അപ്പോൾ നമുക്കിങ്ങനെ ചോദിക്കും, ജലസേചന പദ്ധതികൾ സ്റ്റേറ്റ്മെൻ്റായിട്ട് ചോദിക്കും, മൂന്ന് വൻകിട ജലസേചന പദ്ധതികൾ ആരംഭിച്ചു, ശരിയോ തെറ്റോ? ഒന്നാം പദ്ധതിയിൽ ശരിയാണ്. അതുപോലെ മൂന്ന് ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ ആരംഭിച്ചു, എത്രാം പദ്ധതിയിൽ?
ആരംഭിച്ചു രണ്ടാം പദ്ധതി.
രണ്ടാം പദ്ധതിയിൽ. മനസ്സിലായോ? രണ്ടാം പദ്ധതി സിമ്പിൾ, എല്ലാ എല്ലാ പഞ്ചവത്സരത്തിനും സിമ്പിളാണ്. നമ്മളത് പഠിക്കാൻ എടുക്കാത്തതുകൊണ്ടാണ് നമുക്കത് മനസ്സിലാവാത്തത്. കാരണം എന്തെങ്കിലും ഒരു കണക്ഷൻ ഉണ്ടാകും, പ്രധാന ലക്ഷ്യവും ഈ ആരംഭിച്ച കാരണമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടാകും കേട്ടോ.
ഉപലക്ഷ്യം
ഓക്കെ, അത് ഓർത്തിരുന്നത്. ആ അടുത്ത രണ്ട് പ്രധാനപ്പെട്ട പോയിന്റ് ഓർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരെ, ഈ പദ്ധതി കാലത്ത് ഇന്ത്യൻ റെയിൽവേ ലൈൻ ശാക്തീകരിക്കുകയും ഇന്ത്യൻ റെയിൽവേ ലൈൻ ശാക്തീകരിക്കുകയും കൽക്കരിയുടെ ഉൽപ്പാദനം ഗണ്യമായി കൂടുകയും ചെയ്തു. മനസ്സിലായോ? അപ്പോൾ എന്ത് ചെയ്തു ഈ പദ്ധതി കാലത്ത്? ഇന്ത്യൻ റെയിൽവേ ലൈൻ എന്ത് ചെയ്തു പിള്ളേരെ?
ഇന്ത്യൻ റെയിൽവേ ശാക്തീകരിച്ചു
ശാക്തീകരിക്കുകയും കൽക്കരിയുടെ ഉൽപ്പാദനം ഗണ്യമായി എന്ത് ചെയ്തു?
കൂടുകയും
കൂടുകയും ചെയ്തു. അപ്പോൾ ഇന്ത്യൻ റെയിൽവേ ലൈൻ ശാക്തീകരിക്കുകയും കൽക്കരിയുടെ ഉൽപ്പാദനം ഗണ്യമായി കൂടുകയും ചെയ്തു.
കൽക്കരി ഉൽപ്പാദനം
ഈ പദ്ധതി കാലത്ത് സൂക്ഷ്മ ചെറുകിട കൈത്തറി വ്യവസായങ്ങൾക്ക് കാര്യമായ വളർച്ച കൈവരിക്കാൻ സാധിച്ചില്ല.
സൂക്ഷ്മ
അപ്പം വളർച്ച വളർച്ച കൈവരിക്കാൻ സാധിക്കാതെ ഏതൊക്കെയുണ്ട?
സൂക്ഷ്മ ചെറുകിട
സൂക്ഷ്മ ചെറുകിട കൈത്തറി വ്യവസായങ്ങൾക്ക്. എന്താണ്?
സൂക്ഷ്മ ചെറുകിട കൈത്തറി വ്യവസായങ്ങൾ
സൂക്ഷ്മ ചെറുകിട കൈത്തറി വ്യവസായങ്ങൾക്ക് കാര്യമായ ആ കാര്യമായ വളർച്ച കൈവരിക്കാൻ സാധിച്ചില്ല.
സാധിച്ചില്ല.
ഓക്കെ, അപ്പോൾ അതാണ് എന്ത് രണ്ടാം പഞ്ചവത്സര പദ്ധതിയുടെ പ്രധാനപ്പെട്ട പോയിന്റുകൾ. ഇനി നമുക്ക് പഠിക്കേണ്ടത് പ്രതീക്ഷിച്ച വളർച്ചാ നിരക്കും കൈവരിച്ച വളർച്ചാ നിരക്കും. ഇത് വിജയമായിരുന്ന പദ്ധതി.
ഇത് വിജയമാ
അല്ല, നമ്മൾ പ്രതീക്ഷ നമ്മൾ മറ്റേൽ ഒന്നിൽ പ്രതീക്ഷിച്ചത് രണ്ടേ പോയിന്റ് ഒന്ന് രണ്ടേ പോയിന്റ് ഒന്ന് നമ്മൾ പ്രതീക്ഷിച്ചു, മൂന്നേ പോയിന്റ് ആറ് നമുക്ക് കിട്ടി.
ഒന്ന് മൂന്ന് മൂന്ന് പോയിന്റ് ആറ്
നമ്മൾ പഠിച്ചതാണ്, രണ്ടേ പോയിന്റ് ഒന്ന് നമ്മൾ പ്രതീക്ഷിച്ചു, മൂന്നേ പോയിന്റ് ആറ് നമുക്ക് കിട്ടി.
മൂന്ന് പോയിന്റ് ആറ് കിട്ടി.
ഇവിടെ നമ്മൾ നാല് പോയിന്റ് മൂന്ന് പ്രതീക്ഷിക്കുന്നു, സോറി നാല് പോയിന്റ് അഞ്ച് പ്രതീക്ഷിക്കുന്നു, കിട്ടിയത് എത്രയാണ്? നാല് പോയിന്റ് മൂന്ന്. മനസ്സിലായോ? അപ്പം പ്രതീക്ഷിച്ച വളർച്ചാ നിരക്ക് എത്രയാണ്?
നാല് പോയിന്റ് അഞ്ച്
നാല് പോയിന്റ് അഞ്ച്. നമുക്ക് കിട്ടിയത് എത്രയാണ്? നാല് പോയിന്റ് മൂന്ന്. കിട്ടിയത് എത്രയാണ്? നാല് പോയിന്റ് മൂന്ന്.
നാല് പോയിന്റ് മൂന്ന്.
അപ്പോൾ ഇതാണ് ഏത്? രണ്ടാം പഞ്ചവത്സര പദ്ധതി.
രണ്ടാം പഞ്ച
രണ്ടാം പഞ്ചവത്സര പദ്ധതി ക്ലിയർ ആണല്ലോ? ശരി, അപ്പോൾ ഒന്നും കൂടെ ഞാൻ പറഞ്ഞു തരാം, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, ക്ലിയർ. അപ്പോൾ ലക്ഷ്യമിട്ട് നാല് പോയിന്റ് അഞ്ചും കിട്ടിയത് എത്രയാണ്?
നാല് പോയിന്റ് മൂന്ന്.
നാല് പോയിന്റ് മൂന്നുമാണ് കിട്ടിയത്. നാല് പോയിന്റ് മൂന്നുമാണ് കിട്ടിയത് കേട്ടോ. ഓക്കെ, സുവിനത് പോസിറ്റേ. അപ്പോൾ ഞാൻ ഒന്ന് ഫുൾ ഒന്ന് REVISION ചെയ്ത് തരികയാണ്, എൻ്റെ കൂടെ എത്തിക്കോണം. രണ്ടാം പഞ്ചവത്സര കാലഘട്ടം.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് അറുപത്തൊന്ന്.
അമ്പത്താറ് അറുപത്തൊന്ന്.
ഓക്കെ, പ്രധാനമായ ലക്ഷ്യം കൊടുത്തത്
വ്യവസായം, ഗതാഗത.
വ്യവസായവൽക്കരണം, ഗതാഗത.
വ്യവസായവൽക്കരണം, ഗതാഗത വികസനം. ഓക്കെ, രണ്ടാം വ്യവസായ നയം പ്രഖ്യാപിച്ച വർഷം ഒന്നാം വ്യവസായ നയം, രണ്ടാം വ്യവസായ നയം അറിയപ്പെടുന്നത്
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട്.
ഇന്ത്യൻ സാമ്പത്തിക ഭരണം.
ഇന്ത്യയുടെ സാമ്പത്തിക
ഇന്ത്യൻ സാമ്പത്തിക ഭരണഘടന. ഈ രണ്ടാം വ്യവസായ നയം അടിസ്ഥാനപ്പെടുത്തിയാണ് രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് രൂപം നൽകിയത്.
പഞ്ചവത്സര പദ്ധതി.
ഓക്കെ, രണ്ടാം പഞ്ചവത്സര പദ്ധതി നടപ്പിലാക്കിയത് ഏത് മാതൃകയിലാണ്?
സോഷ്യലിസ്റ്റ് മാതൃക.
സോഷ്യലിസ്റ്റ് മാതൃകയിലാണ്. ഇതറിയപ്പെടുന്ന രണ്ട് പേരുകൾ വ്യാവസായിക പദ്ധതിയും മഹലനോബിസ് മാതൃ മഹലനോബിസ് മാതൃകയെന്നും.
വ്യവസായ
ഓക്കെ, അടുത്ത ഉപലക്ഷ്യങ്ങൾ തൊഴിലില്ലായ്മ കുറയ്ക്കുക,
തൊഴിലില്ലായ്മ കുറയ്ക്കുക, ദേശീയ വരുമാനം
ദേശീയ വരുമാനം
ദേശീയ വരുമാനം ഉയർത്തുക,
ഉയർത്തുക, ഗതാഗത
ഗതാഗത പുരോഗതി, മിശ്ര സമ്പദ് വ്യവസ്ഥയ്ക്ക്
ഗതാഗത പുരോഗതി, മിശ്ര സമ്പദ് വ്യവസ്ഥയെ പ്രോത്സാഹനം. ഓക്കെ, നമ്മൾ രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ഊന്നൽ ലഭിച്ച സമ്പദ് വ്യവസ്ഥ ഏതാണ്?
മിശ്ര സമ്പദ്
മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ കോൺഗ്രസിന്റെ ആവടി സമ്മേളനം, ആവടി സമ്മേളനത്തിലാണ് സോഷ്യലിസ്റ്റ് സമൂഹത്തെ വാർത്തെടുക്കുക എന്ന ആശയം നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്.
മുപ്പത്തഞ്ചിലെ ആവഡി ആവഡി സമ്മേളനം തമിഴ്നാട്.
മനസ്സിലായി? നമ്മളല്ല I N C. Okay, മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ആരായിരുന്നു അധ്യക്ഷൻ?
യു എൻ ദേബാർ.
ആ യു എൻ ദേബാർ. ആരാണ്? U N Dhebar. Okay, ശരി. അപ്പോൾ അത് ആ ലക്ഷ്യം കൂടെ രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഓക്കെ, ദേശീയപാത നിയമം ഏത് വർഷം?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ്.
അമ്പത്താറ്. അതുപോലെ ഇന്ത്യൻ പാർലമെന്റ് പാസ്സാക്കിയ ഏറ്റവും വലിയ നിയമമാണ് ഇന്ത്യൻ കമ്പനീസ് ആക്ട്. അതും രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ്. D R D O defence research and and development organisation ആരംഭിച്ച വർഷം അമ്പത്തെട്ട്, രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ.
organisation ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട്.
ഇന്ത്യയിലെ ടി വി സംപ്രേഷണം ആരംഭിച്ച വർഷം അമ്പത്തൊമ്പത്, രണ്ടാം പഞ്ചവത്സര പദ്ധതിയിൽ.
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത്.
പിന്നെ ഞാൻ പറഞ്ഞു ഒരു കരാർ, സിന്ധു നദീജല കരാർ.
നദീജല കരാർ ഇന്ത്യ
എന്താണ് സിന്ധു നദീജല കരാറിൽ ഇന്ത്യയും പാകിസ്ഥാനും ഒപ്പുവെച്ച വർഷം ഏതാണ്?
പാകിസ്ഥാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്.
അറുപത്, രണ്ടാം പഞ്ചവത്സര പദ്ധതിയിലാണ്. പിന്നെ നമ്മളൊരു ഒരു കമ്മീഷൻ, ഖാദി ഗ്രാമ വികസന കമ്മി വ്യവസായ കമ്മീഷൻ, ഇത് കാര്യത്തിന് കേട്ടോ,
ഗ്രാമ ഞാൻ വ്യവസായം എഴുതിയിട്ട് വെട്ടിയിട്ട് വികസനമാക്കി.
ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ കേട്ടോ, ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ.
വ്യവസായ കമ്മീഷൻ.
ഓക്കെ, അത് ചോദിച്ചിട്ടുണ്ട്. ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ ആരംഭിച്ച പഞ്ചവത്സര പദ്ധതി ഏതാണ്? പറയടാ, രണ്ടാം പഞ്ചവത്സര പദ്ധതി.
രണ്ടാം പഞ്ചവത്സര
രണ്ടാം പഞ്ചവത്സര പദ്ധതി. പ്രവർത്തന നിർമ്മാണാനുമതി ലഭിച്ച ഇരുമ്പുരുക്ക് ശാലകൾ
ഭിലായി, റൂർക്കേല, ദുർഗാപൂർ.
ഭിലായി, റൂർക്കേല, ദുർഗ
Bhilai, Rourkela, Durgapur.
Durgapur.
Okay, railway line ശാക്തീകരിക്കുകയും കൽക്കരിയുടെ ഉൽപാദനം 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 ഗണ്യമായി കൂടുകയും ചെയ്തു.
ഉപയോഗം കൂടുക കൂട്ടുക.
ഈ പദ്ധതി കാലത്ത് സൂക്ഷ്മ ചെറുകിട കൈത്തറി വ്യവസായങ്ങൾക്ക് ആ, അതായത് കാര്യമായ വളർച്ച കൈവരിക്കാൻ സാധിച്ചില്ല.
കഴിഞ്ഞില്ല.
നമ്മൾ പ്രതീക്ഷിച്ച ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് നാല് പോയിന്റ് അഞ്ച്, കിട്ടിയത് നാല് പോയിന്റ്.
നാല് പോയിന്റ് അഞ്ച് നാല് പോയിന്റ് മൂന്ന്.
അപ്പോൾ പദ്ധതി പരാജയം. മനസ്സിലായോ? ലക്ഷ്യമിട്ട വളർച്ചാ നിരക്ക് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും? പദ്ധതി പരാജയപ്പെടും. അപ്പം രണ്ടാം പഞ്ചവത്സര പദ്ധതി പരാജയം എന്ന് പറഞ്ഞാൽ ശരിയാണ്. സ്റ്റേറ്റ്മെന്റ് എന്താണ്?
ശരിയാണ്.
ശരിയാണ്. ഒന്നാം പഞ്ചവത്സര പദ്ധതി വിജയമാണ്. കാരണം രണ്ടേ പോയിന്റ് ഒന്ന് നമ്മൾ ലക്ഷ്യമിടുകയും മൂന്ന് പോയിന്റ് ആറ് നമുക്ക് കിട്ടുകയും ചെയ്തു.
രണ്ട് പോയിന്റ് ഒന്ന് മൂന്ന് പോയിന്റ് ആറ് കിട്ടി.
മനസ്സിലായല്ലോ? ഓക്കെ, ശരി. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്. ബാക്കി ക്ലാസ്സുകൾ ചാനലിൽ വരും. ചാനൽ ചാനൽ ചറപറ ക്ലാസ്സുകളായിരിക്കും. ചെറിയ വീഡിയോയിലായിട്ടും വലിയ വീഡിയോ ക്ലാസ്സുകൾ വന്നുകൊണ്ടിരിക്കും. എല്ലാവരും ഫോളോ ചെയ്ത് പഠിക്കുക. ഓക്കെ, നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. ടാറ്റ, ബൈ. ഓക്കെ.